അറക്കപ്പടി മേഖലാ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിലും മറ്റു മേഖലകളിൽ ഉന്നത വിജയം നേടിയവരെയും ശ്രീ ബെന്നി ബെഹനാൻ എംപി ആദരിച്ചു.
നിങ്ങൾ നന്നായി പഠിക്കണം, നിങ്ങൾ മിടുക്കന്മാരാകണം. നിങ്ങൾ ഞങ്ങളുടെയൊക്കെ കാലം പതുക്കെ പതുക്കെ അങ്ങ് കഴിയും. പിന്നീട് ഈ നാടിന്റെ എല്ലാ മേഖലയിലും നിങ്ങളാണ് പ്രവർത്തിക്കേണ്ടവർ, നിങ്ങളാണ് സജീവമാകേണ്ടവർ. അതുകൊണ്ട് ഈ നാട്ടിലെ ഭാവി പൗരന്മാർ എന്ന നിലയിൽ നിങ്ങൾക്ക് നൽകുന്ന ഒരു പ്രോത്സാഹനമാണ്, ഒരു പിൻബലമാണ്. നിങ്ങൾ നന്നായി വരണമെന്ന് പറയാം.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് രാജു മാത്താറ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി എൽദോസ്, മണ്ഡലം പ്രസിഡന്റ് അരുൺ പോൾ ജേക്കബ്, നേതാക്കളായ അലി മൊയ്തീൻ, എൽദോ ചുണ്ടക്കാടൻ, കെ എൻ സുകുമാരൻ, എൽദോ മോസസ്, കെ എസ് കോമു, അജിത് കടമ്പനാട്, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ജെലിൻ രാജൻ, മണ്ഡലം പ്രസിഡന്റ് നകുൽ ബോസ്, കെഎസ്യു നിയോജക മണ്ഡലം പ്രസിഡന്റ് ആഷിൻ പോൾ, യു എം ഷമീർ, ഡോൺ സാം ബെന്നി, ആഷിഖ് വാത്തിമറ്റം എന്നിവർ പ്രസംഗിച്ചു. ഉന്നത വിജയം നേടിയ 83 പേരെയാണ് ആദരിച്ചത്.